മനുഷ്യൻ്റെ നോർമൽ ചിന്ത തളർത്തുന്ന സാധനമാണ് മദ്യം. മനുഷ്യൻ്റെ നോർമൽ ചിന്ത തളർത്തുന്ന സാധനമാണ് അഗ്രസീവായിട്ട് പണത്തോടുള്ള ആർത്തി, അഗ്രസീവായിട്ട് ഫേമസ് ആവാനുള്ള കൊതി. ഇതൊക്കെ മനുഷ്യൻ്റെ മനസ്സിനെ താളം തെറ്റിക്കും. ഇത് മൂന്നും ഒരുതരം ഒരു എൻ്റെ ഭാഷ പറഞ്ഞൊരു പൈശാചിക അള്ളിപ്പിടുത്തം. അതൊന്നും മാറുക എന്ന് മാത്രമേ വഴിയുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വെറും കൈയോടെ വന്ന ആളാണ്, വെറും കൈയോടെ പോകുന്ന ആളാണ്.
ഈ
ഇന്നിപ്പോൾ താങ്കൾ ചോദിച്ചല്ലോ ഇതെല്ലാം നിർത്തിയിട്ട് എന്ത് ചെയ്യുന്നു? ഇതെല്ലാം നിർത്തിയിട്ട് ഞാൻ ജോലി ചെയ്ത് ആഹാരം കഴിക്കും. അല്ല എങ്കിൽ ഇഷ്ടംപോലെ മൊണസ്ട്രികൾ ലോകത്തുണ്ട്. ഏതെങ്കിലും മൊണസ്ട്രിയിൽ പോയിട്ട് ഞാൻ ജീവിക്കും. എനിക്കിതൊന്നൊരു വിഷയമേ അല്ല. ഞാൻ ഒന്നിനോടും ആർത്തിയുള്ള ഒരാളല്ല. ദൈവം തന്നു ദൈവം എടുത്തെന്ന് മാത്രം ചിന്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ജിജി എന്നെ പറയുന്ന കുറ്റം ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്തതെന്ന് പറയും. കാരണം എന്നെ സംബന്ധിച്ച് എന്നെ സൃഷ്ടിച്ചൊരു സൃഷ്ടാവുണ്ട്, അവൻ നയിക്കുന്ന വഴിക്ക് പോയിക്കൊണ്ടിരിക്കും. നിൽക്കാൻ പറഞ്ഞു. അതായത് നമുക്കൊക്കെ ഒരു ഡെസ്റ്റിനി ഉണ്ട്, അത് അനുഭവിക്കാനുള്ളത് അനുഭവിച്ചേ തീരും.
നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുക സാധ്യമാണോ? രണ്ടുപേരുടെയും കോൺസെപ്റ്റ് എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
ഈശ്വരൻ എൻ്റെ കാഴ്ചപ്പാടിൽ സാധിക്കുമെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അത് ഒരാൾ മാനസാന്തരപ്പെടാൻ എത്ര നേരം എടുക്കും? അതായത് ഇപ്പോൾ ചിലപ്പോൾ ഈ ഇൻ്റർവ്യൂ കാണുമ്പോൾ ജിജിക്ക് തോന്നും, ചേട്ടാ പറഞ്ഞത് ശരിയല്ല, ഞാൻ ഒത്തിരി ഇങ്ങനെ മദ്യപിച്ചോണ്ടല്ലേ, അതൊന്ന് ഒതുക്കിയാലോ എന്ന് അവൾക്കൊരു സെക്കൻഡ് തോന്നിയാൽ തീർന്നു പ്രശ്നം. അവൾ ചിന്തിക്കുകയാണ്, എൻ്റെ ഭർത്താവല്ലേ, ഒരു ചെറിയൊരു വിധേയത്വം ആയിക്കോട്ടെ, ഈ സാംസങ്ങിനെയും മാഷിനെയും കളയുന്നതിന് ഞാൻ എന്തിനാ ഇത്ര വാശി പിടിക്കുന്നത്, ആ കൂടെ പോയാൽ പോരെന്ന് ഒരു സെക്കൻഡ് തോന്നാൻ എത്ര നേരം എടുക്കും?